ഹലോ ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
ഹായ്.
ഇന്ന് നല്ല Sunday. അപ്പോൾ ഇവിടെ രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ നമ്മൾ പാഴ്സലൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. മടി എടുക്ക് എടുക്ക് എടുക്ക്, പാഴ്സൽ എടുക്ക്. അപ്പം നമുക്ക് കഴിച്ചുകൊണ്ട് ഇന്ന് തുടങ്ങാം. രാവിലെ രാവിലെ 10:30 ആയി. ഞങ്ങൾ പോയി നല്ല ചപ്പാത്തിയൊക്കെ മേടിച്ച് ഹോട്ടൽ ശരവണാസിന്. ഇട്ടോ ഇട്ടോ ഇട്ടോ, ആ രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം പോരെ?
നല്ല ചപ്പാത്തി, മുരിങ്ങ ചപ്പാത്തി. കറിയെടു കറിയെടു കറിയെടു, പടാപട്ട് പടാപട്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ബീഫൊക്കെ ഉണ്ടാക്കണ്ട, Sunday സ്പെഷ്യൽ.
എന്നാ കറിയാ വേണ്ടേ? ഉവ്വ. ഞാൻ ബാക്ക് സപ്പോർട്ട് തരാം, മോൻ അങ്ങ് ഉണ്ടാക്കിയാൽ മതി.
ആ നോക്കട്ടെ, വെറുതെ കുളവാക്കണം ഞാൻ ഉണ്ടാക്കി.
ഞാൻ ഉണ്ടാക്കിയില്ല, അതൊക്കെ തന്നെ അവസ്ഥ.
അമ്മ ഇവിടെ ഇല്ല ഗൈസ്. അമ്മയുടെ ആങ്ങള മരിച്ചതിൻ്റെ പ്രാർത്ഥന തീരുമെന്ന്, അപ്പോൾ അവിടെ പോയിരിക്കുക. നീ കഴിക്കുന്നില്ലേ?
ഇപ്പം വേണ്ട. ആ നോക്കട്ടെ, ചായ ചൂടാക്കിയിട്ട്.
ഇത് ചെനാ മസാലയാണോ അതോ കുറുമയാണ്?
കുറുമ.
കുറുമക്കറിയാണ് ഗൈസ്. കുറുമക്കറി, നല്ല ചപ്പാത്തി. ഇങ്ങനെ നോക്കാം. നോക്കാനില്ല, അടിപൊളി. നമ്മൾ മിക്കപ്പോഴും കഴിക്കുന്ന അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെപ്പം കഴിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അപ്പ അവിടെ വർക്ക് ചെയ്യണം. അപ്പം നമുക്ക് അവിടുത്തെ ഫുഡ് മിക്കപ്പോഴും കഴിക്കുന്ന നല്ല ടേസ്റ്റാണ്. ചങ്ങനാശ്ശേരി ഹോട്ടൽ. നീ എന്തോ അടി പൂരിയല്ലേ കഴിക്കുന്നത്? നിനക്കെന്താ പൂരിയാണോ?
ആ, എനിക്ക് പൂരി പൂരി.
അതെന്തുവാ?
ഇത് വെള്ളച്ചമ്മന്തി വേണോ?
ആ കുറച്ച് വെച്ചേര്. വെള്ളച്ചമ്മന്തി ആ മതി മതി, ഒത്തിരി വേണ്ട.
വേണോ? മതിയോ?
അത് പൂരിയുടെ വെള്ളച്ചമ്മന്തിയാണ്.
ആ, എനിക്ക് വേണ്ട.
മസാലയുണ്ട് പൂരിക്ക്.
പൂരിയുടെ മസാല വേണോ?
ആ അത് ഇച്ചിരി ഇട്ടു. എല്ലാം ഇരിക്കട്ടെ കൈ, ഒരു വഴിക്ക് പോകുന്നല്ലേ,
ഒന്നും വേസ്റ്റാക്കരുത്.
ഒന്നും വേസ്റ്റാക്കരുത്. ആ മതി മതി.
ഓക്കെ, എന്നാ ഞാൻ എൻ്റെ ചായ എടുത്തിട്ട് വരാം.
ആ ചായ എടുത്തിട്ട് വാ.
മോന് വേണോ ചായ?
ചായയോ? ചായ വേണ്ട, നീ കുടിച്ചോ, എനിക്ക് ചായ വേണ്ട.
ഓക്കെ, ഇതാണ് ഗൈസ് ഞാൻ കഴിക്കാൻ പോകുന്ന പൂരി.
ആണല്ലോ പൂരി പൂരി. ഓഴി
എനിക്ക് ദേ ഇത് കറിയൊന്നും വേണ്ട, ഞാനിങ്ങനെ ചുരുട്ടി എടുക്കും, ചുരുട്ടി പിടിക്കും, പിന്നെ ഒരു ചായ എടുക്കും, കഴിക്കും.
ചുരുട്ടി പിടിക്കുന്ന ആളാ.
That's it.
അത് ശരി, ഇവള് ചുരുട്ടി പിടിക്കുന്ന ആളാ ഗൈസ്. ഗൈസ് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു, നല്ല സൂപ്പറായിട്ട് വയറൊക്കെ നിറഞ്ഞ് സെറ്റായി. നീ എന്നാണ് കോഴി?
ഞാനേ കുടിക്കാൻ വെള്ളം ഇച്ചിരിയേ ഉള്ളേ, ഇച്ചിരി വെള്ളം വെക്കാമെന്ന് വിചാരിച്ചു.
ആ ആ കരിഞ്ചീര വെള്ളമല്ലേ?
അതെ,
ആ ഞങ്ങൾ കരിഞ്ചീര വെള്ളമാണ് കുടിക്കുന്നത് ഗൈസ്. പിന്നെ പല തരത്തിലാണ് വെള്ളം. എനിക്ക് കരിഞ്ചീര വെള്ളം ഇഷ്ടം, ഇത് കൂടുതൽ വെക്കും. പക്ഷേ പിന്നെ എന്ത് വെക്കുന്നത്? ഇതോ ഉലുവാ വെള്ളം അല്ലേ?
ഉലുവ വെള്ളം, പിന്നെ ജീരക വെള്ളം വെക്കും, എല്ലാം വെക്കും തോന്നുന്ന പോലെ.
ജീരവെള്ളം വെക്കും, എല്ലാം തോന്നുന്ന പോലെ. എന്നാണ്
ഇല്ല, ഒന്നുമില്ല.
ബീഫ് കറി ഉണ്ടാക്കാനുള്ള തപ്പി പിടിക്കുവാണ് ഗൈസ്. ആരടി, ആരുടെ വീഡിയോ കാണുന്നേ?
Mister chef.
Mister ഷെഫോ?
ആ, ആരാ? ഞാൻ ആദ്യമായിട്ട് കാണുക.
ആണോ? നീ കട്ടാക്കിയോ? കണ്ടോ?
ഞാൻ കണ്ടോണ്ട്. ഇതേ ബീഫ് കറി വെക്കാനുള്ള ഉള്ളിയെല്ലാം നന്നാക്കാൻ പോകും.
ആ, എവിടെ പോവോ നന്നാക്കാനായിട്ട്?
ഇവിടെ അവിടെ വെട്ടമില്ല. ഇവിടെ
ഓ, ഇവിടെ ഒടുക്കത്തെ
അതൊന്ന് എടുത്ത് വെക്കാമോ മുത്തപ്പ?
ഉണങ്ങിയില്ലല്ലോ.
അതുകൊണ്ടിക്കോളും.
ഇവിടെ നിന്നാണ് റെഡിയാക്കുന്നത്.
ആ, എനിക്ക് വെട്ടം വേണം. അവിടെ ഒരു സുഖമില്ല.
എപ്പം ചെയ്ത് തീരുവടി?
എന്തിനും ക്ഷമ വേണം, മനസ്സിലായോ?
ഓ, എന്തൊരു ക്ഷമയുള്ള ആള്. മനുഷ്യനെ കൊല്ലിച്ച് നിർത്തി ഇടിക്കുന്നേ.
ക്ഷമയില്ലായിരുന്നു. ചില തൽപരാശികളുടെ കൂടെ കൂടി ക്ഷമ പഠിച്ച്.
ആ,
ആ,
ക്ഷമ ആട്ടും സൂപ്പിന് പാലും
എന്നേക്കാൾ വലിയ ദുരന്തമൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണും. ഞാനപ്പോ ഓർത്ത് ഞാനങ്ങ് ഒതുങ്ങിയേക്കാന്ന്.
അത് ശരി, നീയും ദുരന്തമാന്ന് സമ്മതിച്ചു.
ആയിരുന്നു.
ഇപ്പോഴും അതെ ആണ്.
അല്ല,
ആ, പെട്ടെന്ന് ചെയ്യ്
സമയമെടുക്കും. തല തിന്നാനാണെങ്കിൽ അടുപ്പ് തീരും.
ഗൈസ്, സമയമെടുക്കും ഗൈസ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. ഇതെല്ലാം ചെയ്ത് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ബീഫിലോട്ട് ബീഫ് എടുക്കുവാണോ ഗൈസ്? നമുക്ക് ബീഫ് കഴുകിയെടുക്കാം.
മോൻ കഴുകോ?
നീ കഴിക്കോ, ഒരു വിഷയമില്ല. ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നേ.
മോൻ കഴുകിയാ മതി.
ഇല്ല ഇല്ല ഇല്ല,
നാട്ട് ഞാൻ കഴിക്കില്ലെങ്കിലോ.
സൂപ്പറായിട്ട് കഴിക്കും.
മോൻ കഴുകിക്കോ, എന്നാ കഴുകിക്കോ.
എന്നാ ഇങ്ങനെ ഞാൻ കഴുകാം. പിടി പണി ആയുധങ്ങളൊക്കെ മാറ്റി വെക്കട്ടെ ഗൈസ്. പണിയെടുക്കട്ടെ, പണി എന്തൊക്കെ പാടാന്ന് ആലോചിച്ചോണേ.
അത് ചെറുതാക്കണേ, വലിയ കഷ്ണമൊക്കെ. പിന്നെ ആ പാത്രമില്ലേ, അതിനകത്തോട്ട് ചെറുതാക്കി ചെറുതാക്കി ഇട്.
പാത്രം
ദേ ദേ ഇരിക്കുന്നു, ഞാൻ എടുത്ത് തരണം. ദേ ഇരിക്കുന്നു.
ഇതാണോ? ഇതിനകത്താണോ?
യെസ്, അത് തന്നെ. ഒന്ന് കഴുകും. ക്ലാരിറ്റി കുറവാണ് വീഡിയോയ്ക്ക്. കണ്ടോ, വലിയ കഷ്ണമില്ല.
ആ ശരി കേട്ടോ, ഇത് പണിയുണ്ടല്ലോ അല്ലേ
ഇതേ കത്തി കത്തി കത്തി. പണിയുണ്ട്, നല്ല പണിയുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ പറഞ്ഞു മോൻ ചെയ്തോളാം.
ഗൈസ്? ഇത് നല്ല പണിയുണ്ട് ഗൈസ്. ഇത് കണ്ടോ, എല്ലാം വലിയ വലിയ പീസായിട്ട് കിടക്കുന്നത്. ഇനി ഇത് മൊത്തം ചെറുതാക്കണം. പണിയാ പണിയാ. അവളുണ്ടായിരുന്നു, അവളെ കൊണ്ട് ചെയ്യിപ്പിക്കായിരുന്നു. അനിയത്തി ഇവിടെ ഇല്ല, അവളവളുടെ കൂട്ടുകാരികളുടെ കൂടെ കറങ്ങാൻ പോയേക്കുവാ ഗൈസ്. അങ്ങനെ എല്ലാം കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ദേ അവള് വന്ന് കുറച്ചെടുത്ത് ഉണ്ടാക്കിക്കോളും. എന്താ പിന്നെ ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇവിടെ ഏതാണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താ വരട്ടെ, എന്നിട്ട് കാണാം നമുക്ക് ബാക്കി. അവളും കൂടെ വരട്ടെ, അവളോട് വന്നിട്ട് നമുക്ക് ബാക്കി നമുക്ക് സെറ്റപ്പ് ആക്കാം. ഓക്കെ ഗൈസ്, ഇതേ വന്നിട്ടുണ്ട്, കുളിയൊക്കെ കഴിഞ്ഞ് വന്നേക്കുന്നത് കറി ഉണ്ടാക്കാനായിട്ട്. പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ, എടുത്ത് പൊക്കി നോക്കേ.
ഇതെന്നത്?
ഫ്രഷ് തരാം. അമ്പോ
പിന്നെ വേറൊരു പണിയും കൂടെ ഉണ്ടേ പോലെ, ഇതൊന്ന് കുഴക്കണം.
എന്താ കുഴപ്പം?
അപ്പം ഞാൻ ഇതൊക്കെ ഇട്ട് തരാം, ഒന്ന് കൂട്ടി തിരുമ്മി വെക്കാൻ വേണ്ടിയിട്ട്.
അത് ഇനി ഞാൻ പിന്നെ കൈ കഴുകേണ്ടി വരുമോ?
അയ്യോ പിന്നെ പിന്നെ ഞാൻ കുളിച്ച് ഞാൻ പോലെ
എടി നീ എനിക്ക് പണി തരുമല്ലേ?
കുളിച്ച് കഴിഞ്ഞറിയാലോ,
അയ്യടാ, എന്നാ കുളിക്കണ്ടായിരുന്നല്ലേ, ചെയ്തിട്ട് കുളിച്ചാ പോരായിരുന്നേ.
അതാണ് എൻ്റെ ബുദ്ധി.
അയ്യടി, ഇനി ഞാൻ ഗൈസ്, ഇനി ഞാൻ ഇത് കൂട്ടി തിരുമ്മിയും കൂടെ കൊടുക്കണം. എന്ത് ചെയ്യാനാന്ന് പറ.
ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ല, ആ സാരമില്ല.
അല്ല, ഞാൻ ക്ലീനായിട്ട് ഇരിക്കുമായിരുന്നെന്ന് പറഞ്ഞേ. ഇത് മൊത്തം വെച്ച് വെക്കുവാണോ?
ആ മൊത്തം വേവിച്ച് വെക്കാം. ഇത് എത്ര വിസിലാ വേണ്ടേ? എത്ര വിസിലാ?
10-12 വിസിൽ വേണം.
12? ഇത് വാങ്ങണം.
ഒരു 10 വിസിൽ കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം.
ആ
എന്നപ്പോൾ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. വെന്ത് വേകാൻ ചാൻസ് കുറവാണ്.
ബീഫിന് 10 വിസിലൊക്കെ വേണോ?
പിന്നെ ചിലപ്പം 15 വരെയൊക്കെ പോവും ചിലത്.
ചുമ്മാ എന്റെ ദൈവം,
സീരിയസ് ആയിട്ട് പറഞ്ഞാടി.
ഞാൻ പിന്നെ വിളിച്ച് ചോദിക്കണോ?
ആരെ വിളിച്ചു ചോദിക്കണ്ട, ഞാൻ ഉണ്ടാക്കിയിരിക്കും, don't worry. ഞാനുള്ളപ്പോൾ നീ എന്തിനാ പേടിക്കുന്നത്?
ആ അത് പുറത്ത് കൊണ്ടേ കളയണേ.
ഓ, പുറത്ത് കളയാ.
ഓക്കെ, വേണേ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാക്കി വെച്ചത് ഇടും.
ഓക്കെ, ഈ ഇത് തിരുമണ്ടേ? ഓ വേണ്ട, ഞാൻ പറഞ്ഞില്ലേ ഗൈസ് എന്തൊക്കെയാ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന്. അത് ഇതായിരുന്നു വേണ്ട.
കുറച്ച് വേപ്പില ഇടാവേ,
ആ വേപ്പിലയുടെ
കഴുകിയെടുക്കട്ടെ.
കഴുകി
എല്ലാം പതുക്കെ ആയിരിക്കും, നമുക്കൊന്നും വലിയ ഭാഷയില്ല.
വൻ സ്ലോ ആണ് ഗൈസ്.
ഇടാല്ലേ
അതല്ലേ, ഇതിനകത്ത് ഈ മുളകും മസാലയൊക്കെ ഇടണം.
അതിൽ വെയിറ്റ് ചെയ്യ്, ഇതൊക്കെ നമുക്കറിയാം.
ആ മഞ്ഞപ്പൊടിയാണോടി?
യെസ്,
ഓ, മഞ്ഞപ്പൊടി ഇട്ട് അടുത്ത് തന്നെ ഇടുന്നേ നീ.
മഞ്ഞൾപ്പൊടി ഇച്ചിരി മസാല ഇടും. ഞാൻ എങ്ങനെയൊക്കെ ഇടാറ്, അങ്ങനെയൊക്കെ ഞാൻ
ആ എല്ലാം കൂടെ ഒന്നിച്ചിട്ടോ. മസാല ഇടണം, ഇച്ചിരി മുളക് ഇടണം.
മുളകിടണോ?
പിന്നെ
അതെ, മസാല
മസാല കുറച്ചുകൂടി ഇട്ടാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മൾ മസാല ഓൾറെഡി കറിക്കകത്ത് ഇടും.
കറിക്കകത്ത് ഉപ്പിടണ്ടേ? ഉപ്പെന്തോരോ ഇത്ര മതി.
തട്ടിക്കോ,
പിന്നെ അങ്ങനെ തട്ടാനൊന്നും പറ്റത്തില്ല.
അത് പോരായിരിക്കും. പിന്നെ കറിക്കകത്ത് വരുമ്പോൾ ഇച്ചിരി പിടിച്ചോളൂ.
ഇച്ചിരി ഇച്ചിരി ഇടാം വേണമെങ്കിൽ.
ആ മുളക് ഇച്ചിരി ഇടേ,
എന്നിട്ട്
കുറച്ചുകൂടെ.
മതി, നമുക്കിനി കറിക്കകത്താക്കാന്നേ.
ആ
ഓക്കെ, വെള്ളം ഒഴിക്കണോ? ഇച്ചിരി വെള്ളം ഒഴിക്കണ്ടേ?
കുറച്ച് എണ്ണ എണ്ണ.
എണ്ണയാണോ ഒഴിക്കണ്ടേ?
ആ എന്നാ ഗൈസ്, എല്ലാത്തിനും എൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനെന്ന്.
മതി വേണ്ട, വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയാ, പൊള്ളും.
ആ മതി മതി മതി, ഒത്തിരി പൊള്ളിക്കണ്ട, 500 രൂപയാ കിലോ.
വെള്ളം ഒഴിക്കണ്ടേ? വെള്ളം ഒഴിക്കണ്ടേ ഇച്ചിരി? ലാസ്റ്റ് തിരുമിയിട്ട് ലാസ്റ്റ്.
വെള്ളം വെള്ളം വേണ്ട, വെള്ളം വേണ്ട, വെള്ളം വെള്ളം ഒഴിക്കുകയേ വേണ്ട. നീ ഇത് പിടി, ഞാൻ നീ ധൈര്യമായിട്ട് ഞാൻ
അടി പിടിച്ചു കഴിഞ്ഞാ കുക്കർ പോയാ. നീ എടുക്ക്.
പണിയെടുത്ത് പണിയെടുത്ത് മനുഷ്യന് ഊപ്പാട് വരുന്നത്.
ഇനിയുണ്ട് ഒരു ചെറിയ പണി കൂടെ, എന്നിട്ട് കുളിച്ചാ മതി.
ഇതിനകത്ത് ഓൾറെഡി വെള്ളമുണ്ട്, ഇനി ഞാൻ വെള്ളം ഒഴിക്കരുത്, ഉറപ്പ് 100%.
ഉറപ്പാ?
വലിയ വിവരമില്ലല്ലേ? പന്നിയാണെങ്കിൽ ഇപ്പൊ റെഡിയാക്കി. ഇവിടെ അങ്കമാലിക്കാരിയാണ് ഗൈസ്. പന്നിയാണെങ്കിൽ ബീഫ് നമ്മൾ കോട്ടയംകാർക്കല്ലേ, അങ്ങനല്ല, മൊത്തത്തിൽ എല്ലാവർക്കും ഓക്കെ.
ആ കഴുകിക്കോ മോൻ, കഴുകിക്കോ.
ഗൈസ്, ഞാൻ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിലോട്ട് വന്നപ്പോൾ ദേ ഇവിടെ എല്ലാം ദേ ഇത് കഴിഞ്ഞു. ഇത് വിസിലൊക്കെ അടിച്ചോ?
ആ 10 എണ്ണം മോൻ പറഞ്ഞ പോലെ.
എത്ര വിസിലടിച്ചു? ആണോ? 10 അടിച്ചോ? ആഹാ, അത് ശരി. ഇതേ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ച് കാണുള്ളൂ. വൃത്തിയാക്കൽ തുടങ്ങി. ഞാൻ ഒന്ന് കുളിച്ചിട്ട് വന്നപ്പോൾ ഇവിടെ എല്ലാം റെഡിയായി ഗൈസ്. ഇനി കറി ഒന്ന് സെറ്റപ്പ് ആക്കി ഒന്ന് വരട്ടി ഇങ്ങനെ എടുത്താൽ മതി. അപ്പം അതുകൂടെ കാണാം ഗൈസ്. കണ്ടോ, വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞ് ഇപ്പം മനസ്സിലായോ കാര്യം? കണ്ടോ, വെള്ളം ഇറങ്ങിയാണ്ടോ? അത് ബീഫിനകത്തുനിന്ന് വെള്ളം അത്രയും ഇറങ്ങും. ഇതൊന്നും അറിയത്തില്ലല്ലേ? ആ വെന്തോ നോക്കിക്കേ.
മോൻ നോക്ക്, ഞാൻ
അങ്ങോട്ടെടുക്ക്, ഒരെണ്ണം എടുക്ക്. ഇല്ല, വേവാനുണ്ട് ഇനി കുറച്ചുകൂടെ.
പായ വെച്ച് നോക്കിയാലല്ലേ അറിയത്തുള്ളൂ.
അത് ചുമ്മാ നമ്മളെ ഈ ഇത് ഓണാക്കിയിട്ട് അതെടുത്ത് ചുമ്മാ അതിൻ്റെ മുകളിലോട്ട് വെച്ചാൽ മതി, അത് തിളച്ച് വെന്തോളും.
ആ ആണോ?
ഓക്കെ, ഇനി അത് അടയ്ക്കണ്ട, വേണ്ട, വിസിൽ വേണ്ട, വിസിൽ വേണ്ട, അത് വെന്തോളും.
അടയ്ക്കണ്ടേ? വിസിൽ വേണ്ടേ? അതുപോലെ എന്തോ
ഗൈസ്, മൂന്നും ഓരോ ലെവലിൽ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം റെഡിയായി. അമ്മയും വന്നിട്ടുണ്ട്. ഇന്നൊരു പൊളി പൊളിക്കും. അമ്മേ ഹായ് പറ.
എന്തോ? ഹായ്.
അമ്മ ഹായ് വെക്കാൻ വേണ്ടി മാത്രം.
പെണ്ണുങ്ങൾക്കറിയാം അതിൻ്റെതായ രീതികൾ ചെയ്യാൻ.
ആ ചുമ്മാ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോ മുതൽ തല നിന്ന് പുറകെ കഴുകി തന്നു. പിന്നെ അത് ഞാൻ എസ്കേപ്പ് ആയത് അവിടെ. അല്ലാതെ എൻ്റെ തല വെക്കായിരുന്നതാ.
തല വന്നേനല്ലേ?
അയ്യടി, കഴുകി മാത്രമേ ഉള്ളൂ.
കഴുകി അത് മുറിച്ചു, അത്രേ ഉള്ളൂ. വേറെ ഒന്നും ചെയ്തില്ല, വേറെ ഒന്നും.
ചെറുതാക്കിയല്ലേ?
ആ വലുത് വലിയ കഷ്ണമായിരുന്നു.
മുറിച്ച് അത് പെരട്ടി അടുപ്പേ കയറ്റി.
പക്ഷെ ഒത്തിരി മുറിക്കണ്ടായിരുന്നു, വല്ലതും കൊടുപിടാന്ന് പൊടിഞ്ഞു പൊടിഞ്ഞു പോയി.
ഗൈസ്, നേരത്തെ പറഞ്ഞില്ലേ വേറൊരു പണിയും കൂടെ ഉണ്ടെന്ന്. അതെന്തായിരുന്നെന്ന് അറിയാമോ? എന്തായിരുന്നെന്ന് പറഞ്ഞു കൊടുക്കടി. ബാത്റൂം കഴുകാൻ. അതാ അവള് അതും കഴിപ്പിച്ച്.
പിന്നെ പണി ചെയ്യണം. പെൺപിള്ളേർ മാത്രം പണി ചെയ്താൽ മതിയോ?
പിന്നെ ഇല്ല, ആ ഞാൻ സുഖിപ്പിച്ചിരുത്താ
ആൺപിള്ളേരും ചെയ്ത് പഠിക്കണം.
എൻ്റെ മോനെ, ഇക്വാലിറ്റി ആണോ?
Equality equality.
ഇക്വാലിറ്റിയുടെ മെയിൻ ആള് വന്നിട്ടില്ല.
ഞാൻ മീനാളെന്നെ ഒന്ന് വിളിക്കട്ടെ.
ഓൺ the way ഞാൻ വിളിച്ചായിരുന്നു, വന്നോണ്ടിരിക്കുക.
ആ ആ മഴയും.
ഗൈസ്, ഉപ്പ് നോക്കാൻ പോകും. ഉപ്പ് ജസ്റ്റ് ഇട്ടതേ ഉള്ളൂ. അതിന് ചാറിന് ഉപ്പുണ്ടോ? റെഡി കേട്ടോ കേട്ടോ, ചൂടൊന്നും ആയി കാണത്തില്ല കേട്ടോ.
കയ്പോ?
പൊടിയുടെ നോക്കിക്കേ,
ഒരു കയ്പുമില്ല. ഇല്ല, ഉപ്പുമില്ല.
ഇല്ലേ? ഉപ്പിച്ചിരി കൂടെ വേണം ഗൈസ്. എനിക്കൊരു കയ്പ് പോലെ തോന്നി, എന്താണെന്ന് അറിയത്തില്ല, പൊടിയുടെ ആയിരിക്കും. അല്ലേ?
ശരി, എനിക്കും തോന്നി.
കണ്ടോ, വറുത്തപ്പോഴേ എനിക്ക് തോന്നി ഇച്ചിരി വറ കൂടിപ്പോ, സ്വാഭാവികം.
പക്ഷെ കരിഞ്ഞൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ കരിഞ്ഞ മണമൊക്കെ വരണ്ടേ?
അത്രയും ചൂടായില്ലേ, അതായിരിക്കും. ഗൈസ് നമുക്ക് ഉപ്പ് നോക്കാൻ കൊടുക്കാം അപ്പായിക്ക്. ഓ, അത്രയും വേണ്ടായിരുന്നു.
മോമ്പോ
കുഴപ്പമില്ല, കുഴപ്പമില്ല.
പറ്റത്തില്ല, എല്ലാം നാച്ചുറൽ വേണം.
ഇപ്പം ഇച്ചിരി കുഴപ്പമില്ല.
ഇപ്പം ശരിയായോ?
എരിവുണ്ട്, എല്ലാം ഉണ്ട്.
അല്ല, അങ്ങനെയില്ല.
ഗൈസ് നമുക്ക് ചോറ് കഴിക്കാം. എങ്ങനെ ഉണ്ടെന്ന് നോക്കണമല്ലോ. കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ചോറും കറിയും കൂടി ചേർത്തൊരു പിടി പിടിക്കാം.
Take your food.
ചോറ് വന്നു ഗൈസ്, ചോറ് വന്നു ഗൈസ്. ആ
നാട്ടിലെ
കഴിച്ചു നോക്കാം, കഴിച്ചു നോക്കാം. ഇറക്കും കൊടുക്കണം.
എങ്ങനെയുണ്ട് മുത്തപ്പ?
ഇങ്ങനെ എടുത്ത് കുഴച്ചിട്ട്
ആ
കൊള്ളാം ഗൈസ്. ആ ആദ്യത്തെ ആ ചെറിയൊരു കയ്പ്പ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ബീഫ് നല്ല നെയ്യൊക്കെ ഉള്ള ബീഫാ അല്ലേ?
ആ നെയ്യ് കൂടുതൽ.
ആ
അപ്പയ്ക്കൊരു ഏത്തപ്പഴം കൂടി, അപ്പയ്ക്കൊരു ഏത്തപ്പഴം കൂടി കൊടുക്കാം.
ഇതിലെ കൂടുതൽ നെയ്യ് ഉണ്ടായിരുന്നപ്പാ. ഓ അപ്പ ഏത്തപ്പഴമൊക്കെ അത് അടിച്ച് കയറ്റുന്നുണ്ട്.
ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതാണ്.
വന്ന് കേസ് വന്ന് നാട് തണ്ടാൻ പോയവള് എടുക്കം ബീഫാ, ബീഫ് ബീഫ്
പിന്നെ ഞങ്ങൾക്ക് കൊണ്ടുവന്നോ?
ഉണ്ടാ അവളുണ്ടോ?
ഉണ്ട്, ഇല്ലല്ലോ.
ഗൈസ് അപ്പം ഫുഡൊക്കെ കഴിച്ച് നല്ല സെറ്റായിട്ടിരിക്കുക. ഇനി അടുത്ത വ്ളോഗിൽ കാണാം. അതുവരെ ബൈ ബൈ. ബൈ കൊടു, ബൈ കൊടു, ചിരിച്ചോണ്ടിരിക്കാ, ബൈ കൊടുക്കടി.
Bye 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 bye
bye പറഞ്ഞ് നശിപ്പിച്ച്.
bye bye.